Boche Gold and Diamonds. Buy now, pay later.
Pahalgam ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാക് അതിർത്തിയിലുണ്ടായ സംഘർഷാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും മോക്ഡ്രിൽ സംഘടിപ്പിച്ചു. മോക്ഡ്രില്ലിന്റെ ഭാഗമായി പറവണ്ണ ജി.എംയുപി സ്കൂളിലെ ദുരിതാശ്വാസ അഭയ കേന്ദ്രത്തിലും സൈറൺ മുഴങ്ങി. വൈകിട്ട് 4-നും 4.29-നുമാണ് സൈറൺ മുഴങ്ങിയത്. malappuram ജില്ലയിൽ malappuram, മഞ്ചേരി സിവിൽ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചാണ് മോക്ഡ്രിൽ സംഘടിപ്പിച്ചത്. ആണവശാലകൾ, സൈനിക കേന്ദ്രങ്ങൾ, എണ്ണ ശുചീകരണശാലകൾ, ജലവൈദ്യുത പദ്ധതികൾ എന്നിവയുമെല്ലാമുള്ള ജില്ലകളിലാണ് മുന്നൊരുക്ക പരിശോധന നടത്തുക. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി പറവണ്ണ ജി.എംയുപി സ്കൂളിലെ ദുരിതാശ്വാസ അഭയ കേന്ദ്രത്തിലും സൈറൺ മുഴങ്ങി. വൈകിട്ട് 4-നും 4.29-നുമാണ് സൈറൺ മുഴങ്ങിയത്.
സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രിൽ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
പഹൽഗാം ആക്രമണത്തിന്റെ ഭാഗമായിട്ട് പശ്ചാത്തലത്തിൽ നടന്നൊരു മോക്ക് ഡ്രില്ലാണിത്. അതിലിപ്പം ഇന്നലെ പുലർച്ചയ്ക്ക് ഇതിപ്പോൾ തിരിച്ചടിക്കുകയുണ്ടായി.
വ്യോമാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ എത്തരത്തിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്നുള്ളതിന് ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ്.
ആ, അതെ അതെ ആ.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇന്ന് പഹൽഗാമിലുണ്ടായ ഒരു ഇഷ്യൂ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമുക്കൊരു എയർ അറ്റാക്ക് വരികയാണെങ്കിൽ നമ്മളെങ്ങനെ, ജനങ്ങൾ എങ്ങനെ അതിനെ പിന്നെ എന്താ പറയുക, സുരക്ഷിതയോടെ രക്ഷപ്പെടാം, നമുക്ക് എങ്ങനെ അതിനൊരു മുൻകരുതലെടുക്കാം, അതിന്റെ ഭാഗമായിട്ടുള്ളൊരു മോക്ക് ഡ്രില്ലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പിന്നെ അപ്പോൾ അതുമായിട്ട് ഇപ്പോൾ നമ്മുടെ malappuram അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും പിന്നെ സിവിൽ ഡിഫൻസ് അംഗങ്ങളാണ് കൂടെയുള്ളത്.
Tirur Fire and Rescue Officer VC Vipin, K Linin, P Sudheer, Civil Defence Force Warden KP Firdous, Civil Defence വാർഡന്മാരായ M Ameer, K Ummer Farooq തുടങ്ങിയവരടങ്ങുന്ന സംഘം സൈറൺ മുഴങ്ങുന്ന സ്കൂളിലെത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു.
നേരത്തെ കിട്ടിയ നിർദ്ദേശപ്രകാരം തന്നെ പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 4 മണിക്ക് സിവിൽ മോക്ക് ഡ്രിൽ ആരംഭിക്കുന്ന കാര്യം ആരും പരിഭ്രാന്തിപ്പെടേണ്ടതില്ല എന്ന് എല്ലാ വാർഡ് തലത്തിലും എല്ലാ പ്രദേശത്തും എല്ലാ ജനങ്ങളെയും ധരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെ രാജ്യം എന്തിനും സജ്ജമാണ് എന്നുള്ളതാണ് ഇതിലൂടെ ജനങ്ങളോട് ഉത്ബോധിപ്പിക്കുന്നത്.
പ്രദേശവാസികളും സൈറൺ മുഴങ്ങുന്നത് നിരീക്ഷിക്കാൻ സ്കൂളിലെത്തി. പെട്രോൾ പമ്പുകൾ വൈകിട്ട് 4 മുതൽ അരമണിക്കൂർ അടഞ്ഞുകിടന്നു.